ഓ, എന്തൊരാശ്വാസം. അങ്ങോട്ട് ദേഷ്യം വന്നിരിക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ പോയപ്പോഴേ ഒരു വീട്ടിൽ പോയപ്പോൾ കണ്ട സംഗതിയാണിത്. അവൾ അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കണു. അത് കടന്ന് കഷ്ടപ്പെട്ട് അടുക്കളയിൽ കടന്ന് പാത്രം തേക്കലോട് തേക്കൽ. അപ്പം ഞാൻ ഓർത്തു ഇവർക്ക് കിട്ടുന്നൊരു പണി കൊടുക്കണേലോ എന്ന്. അപ്പം ഒന്ന് സൂചിപ്പിച്ചതാ. ഞാനായിട്ട് അവർക്കൊന്നും അയക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അവരായിട്ട് കാണുകയാണെങ്കിൽ കണ്ടോട്ടെ. ഞാനിതൊട്ട് ആർക്കും പറഞ്ഞിട്ടുമില്ല ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ പോകണമെന്ന്. കറങ്ങി തിരിഞ്ഞ് ഒരു പക്ഷെ അവരുടെ കയ്യിലത് എത്തുമായിരിക്കും. അപ്പം നോക്കാന്നേ. ഹലോ, നമസ്കാരം. ഇപ്പോൾ ഒരു അബദ്ധം പറ്റിയിരിക്കുക കേട്ടോ. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്തുള്ളവരൊക്കെ പറയാണ്, ഇനിയിപ്പോൾ ഗീതയുടെ അടുത്ത് നോക്കിയും കണ്ടും പറഞ്ഞില്ലെങ്കിൽ ഗീത വീഡിയോയിൽ എടുത്ത് പറയും ഞങ്ങളെ പറ്റിയൊക്കെ എന്നും പറഞ്ഞു. എനിക്ക് സങ്കടം തോന്നുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പറയില്ല. ഞാൻ അങ്ങനെ പറയുന്നോളൊന്നുമല്ല. എല്ലാ കാര്യമൊന്നും അങ്ങനെ എല്ലാ കുടുംബകാര്യങ്ങളൊക്കെ അങ്ങനെ വിളിച്ചു പറയുന്ന സ്വഭാവമൊന്നുമല്ല. കുറച്ച് പേരുടെ ഓരോ അനുഭവങ്ങൾ, അത് അവരുടെ പേരറിയാതെ അവരുടെ പേര് പറയാതെ എന്താണ് ഏതാണ് വേണമെങ്കിൽ ഞാൻ പേരൊക്കെ വേണമെങ്കിൽ മാറ്റി പറയാട്ടോ എനിക്ക്. പക്ഷെ അതൊന്നും പറയണില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയാണ്. ചിലവർക്ക് ഓരോ അബദ്ധങ്ങൾ പറ്റുന്നതേ തിരിച്ച് അവരും അതുപോലുള്ള അബദ്ധങ്ങൾ പറ്റണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ പറയണത്. അല്ലാതെ ആരെയും അങ്ങനെ കുറ്റപ്പെടുത്തുവോ അല്ലെങ്കിൽ അവരുടെ കഥ തന്നെ ഇന്ന ആളാണെന്നോ ഞാൻ ഒന്നും പറയണില്ല. സത്യമല്ലേ? നമ്മൾ മനുഷ്യരല്ലേപ്പാ. നമുക്ക് ചിലപ്പോൾ നമ്മളെപ്പോഴും പെർഫെക്റ്റായിട്ടിരിക്കുമോ? ഇല്ലല്ലോ. ചില സമയത്തൊക്കെ നമ്മൾ ഓരോ അബദ്ധത്തിൽ പോയി ചാടും. അത് നമ്മൾ മനഃപൂർവ്വം ചാടണതല്ല, നമ്മൾ അറിയാതെ സംഭവിച്ചു പോണതാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ വരാതിരിക്കാൻ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ഒരാളെങ്കിലും അതൊന്ന് കണ്ടോട്ടെ അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറയണതാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങൾ നമ്മൾ പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പെണ്ണുങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കണത്. കാരണം നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിലെ പണി ചെയ്യണു, കുട്ടികളെ വളർത്തണു, കുട്ടികളെ കാര്യം നോക്കണം, പിന്നെ അതിനിടയ്ക്ക് ജോലിക്ക് പോകണം, അച്ഛനും അമ്മയും വയസ്സായിട്ടുണ്ടെങ്കിൽ അവരെ നോക്കണം, പോരാത്തതോ വീട്ടിലെ വേറെ എന്തെങ്കിലും ബാക്കിയുള്ള ഒരു ദിവസം അവധി കിട്ടിയാലും നമ്മൾ എന്തൊക്കെ ചെയ്യണമില്ലേ. അവസാനം മുഴുവനും കുറ്റം കേൾക്കണതും ഈ പെണ്ണുങ്ങളായിരിക്കും. വീട് വൃത്തിയായിട്ട് തൂത്ത് തുടച്ചില്ല, അല്ലെങ്കിൽ വീട് മാറാല അടിച്ചില്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ല ഇത് ചെയ്യില്ല, തുണി മടക്കി വെച്ചില്ല, അടിച്ചു വാരിയില്ല, പിന്നെ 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 അടിച്ചു വാരിയത് മൂന്ന് പ്രാവശ്യം പറഞ്ഞു പോയി, സാരമില്ല. പിന്നെ അങ്ങനെ തൊട്ടും തൊട്ട് എന്താ പറയുക ഓരോന്നും പറയും. ഈ കുറ്റം കേൾക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയായിരിക്കും. നമ്മൾ ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്തിട്ട് എന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്തിയാണ്ടല്ലോ എനിക്കത് സഹിക്കൂല. സത്യം പറയണം, ഞാൻ നല്ല വർത്തമാനം പറയും. കാരണം നമ്മൾ വെറുതെ ഇരുന്ന് ടി വിയും കണ്ടുകൊണ്ടിരിക്കണു, അല്ലെങ്കിൽ എന്തെങ്കിലും കപ്പലണ്ടി നിന്നുകൊണ്ട് നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കണു, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ പറയാം. നമ്മൾ ഈ സകല പണിയും ചെയ്തിട്ട് പിന്നെ പറയാണ്, ആ നീ എന്ത് ചെയ്യായിരുന്നു, വൈകുന്നേരം കെട്ടിയോൻ ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ രണ്ടരൊക്കെ അടിച്ചിട്ടായിരിക്കും വന്നത്. എൻ്റെ കെട്ടിയോനല്ല കേട്ടോ, അങ്ങേരെ ഒന്നും ചെയ്യില്ല. എന്നിട്ടോ പറയും, ആ നീ എന്താ അത് ചെയ്യാത്ത, എൻ്റെ ഷർട്ട് അലക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഷർട്ട് തേച്ച് വെച്ചില്ല, ഇങ്ങനെ നൂറായിരം കാര്യമായിരിക്കും. ചിലപ്പോൾ അന്ന് അവൾക്ക് സുഖമില്ലായിരിക്കും, അലക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, പിള്ളേർക്ക് സുഖമുണ്ടായില്ല, അല്ലെങ്കിൽ പിള്ളേരെ ആശുപത്രി കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ സുഖമില്ലാണ്ടോ ഒക്കെ ഒക്കെ നോക്കണല്ലോ. ഈ ഒരു സ്ത്രീ തന്നെ ഒക്കെ നോക്കണ്ടേ. അതിനിടയ്ക്ക് ചിലപ്പോൾ ഒരു ദിവസം അലക്കാൻ പറ്റിയില്ലെങ്കിൽ അന്ന് പൂരെ തെറിയായിരിക്കും. കാരണം അവന് നാളെ ആ ഷർട്ട് തന്നെ ഇട്ടുകൊണ്ട് പോകണമെന്ന് ചില വാശിക്കാരുണ്ട്. അങ്ങനെ ചിലവർക്കുണ്ട്. ഓരോ ദിവസം ഇന്ന കളറ് അങ്ങനെയുണ്ട്, ഞങ്ങളുടെ അടുത്തൊക്കെ ഉണ്ട്. ഒരു ദിവസം ഇന്ന കളറായിരിക്കും. അടുത്ത ഈ പിന്നെ തൊട്ടടുത്ത് ഇസ്തിരി ഇടുന്ന ഈ കടയൊക്കെ ഉണ്ടെങ്കിൽ വേഗം കൊണ്ടുപോയി കൊടുത്തു ചെയ്തു എന്ന് വെക്കാം. അല്ലാതെ ഈ ഭാര്യ തന്നെ ഇസ്തിരി ഇട്ട് പിന്നെ എല്ലാം ചെയ്തിട്ട് ഇത് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ എത്രയോ പേരെ കാണുന്നുണ്ട്, നല്ല നല്ല ജോലിയുള്ള ഉള്ളവരെ കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല. അതുങ്ങൾ അതുപോലെ പാവങ്ങൾ കഷ്ടം തോന്നിപ്പോവും. അപ്പോൾ പറയും ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിലാണെങ്കിൽ ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ട് നമ്മുടെ കാര്യം നോക്കാൻ നമുക്ക് സമയമില്ല. ആ ഒരു വാക്കാണ് അവസാനം നമ്മൾ കേൾക്കണത്. നമ്മളുടെ കാര്യം നോക്കാൻ നമുക്ക് സമയമില്ല, ബാക്കി എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. ശരിയല്ലേ? ഈ പറയുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ദ ഈ ഒരു വാക്കാണ് ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മളുടെ കാര്യം നോക്കാൻ നമുക്ക് സമയമില്ല എന്നുള്ളത്. ഇപ്പം ടൈലർ ആയിക്കോട്ടെ, ടൈലർ അല്ലെങ്കിൽ തുന്നൽക്കാരി, അവൾക്ക് അവളുടെ ഡ്രസ്സ് തേക്കാനോ അവളുടെ കൊച്ചിൻ്റെ ഡ്രസ്സ് കീറി തേക്കാനോ സമയം ഉണ്ടാവില്ല. എന്നാൽ ബാക്കി എല്ലാവരും തേച്ച് കൊടുക്കുകയും ചെയ്യും. അതുപോലെയാണ് ഓരോരുത്തരുടെയും കാര്യങ്ങൾ. നമ്മൾ നമുക്ക് ഇസ്തിരി ഇട്ടില്ലെങ്കിലും വേണ്ട, കിട്ടിയത് കയ്യിലെടുത്ത് കഴുത്തിൽ കൂടെ ഇടുക, അല്ലെങ്കിൽ എന്നിട്ട് വേഗം അങ്ങോട്ട് പോവുക. സാരി ഒന്നും ഉടുക്കാൻ സമയം ഉണ്ടാവില്ല, കാരണം സാരിയൊക്കെ നന്നായിട്ട് ഉടുക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. അതൊക്കെ അവിടെ ഇങ്ങനെ അട്ടി കണക്കിന് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതൊന്നും സമയമില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു മട്ടായിരിക്കും. പിന്നെ കിട്ടുന്നത് ഒരു ഞായറാഴ്ചയായിരിക്കും. അന്ന് എവിടെയെങ്കിലും പോകാൻ താല്പര്യം തോന്നില്ല. ഈ ഏഴ് ദിവസം ജോലിക്ക്, ആറ് ദിവസം ജോലിക്ക് പോകണം, ഒരു ദിവസം വീട്ടിലിരിക്കാൻ തോന്നും. അപ്പോൾ ഏഴ് ദിവസം ഇങ്ങനെ ചുറ്റി കറങ്ങാൻ ചിലർക്ക് മടി വരും. പിന്നെ ചിലവർ കേട്ടോ, ചിലവർക്ക് താല്പര്യം കറങ്ങാനൊക്കെ താല്പര്യമുള്ളവർ ഞായറാഴ്ച ഒരു ദിവസം ഫ്രീ ആയിട്ട് അങ്ങനെ ആടിപ്പാടി നടക്കും വണ്ടി എടുത്തുകൊണ്ട്. എന്നാലും ഈ പറഞ്ഞ ചുരിദാറോ ടോപ്പോ അല്ലെങ്കിൽ ജീൻസോ ടോപ്പോ ഒക്കെ ഇടുള്ളൂ. അങ്ങനെയുള്ള ഒത്തിരി പേര്, കാരണം ഇസ്തിരി ഇടാത്ത രീതിയിലുള്ള ഡ്രസ്സുകൾ നമുക്ക് അങ്ങനെയൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വാങ്ങിക്കണവരും ഉണ്ട്. കാരണം എന്നും ഇസ്തിരിയുടെ സമയമില്ലാഞ്ഞിട്ടേ. പക്ഷെ ചില ഭർത്താക്കന്മാരാണ് അവരത് വട്ടി പോലെ ഇങ്ങനെ ഇരുന്നാലേ ഇടൂ എന്നുള്ള മട്ടിലുള്ള സ്വഭാവം. അത് ഒത്തിരി കഷ്ടമാട്ടോ. കുറച്ച് ഒരു മനസാക്ഷിയില്ലാത്തൊരു സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അവർ തന്നെ കൊണ്ട് ഇസ്തിരി ഇട്ട് ഒരാഴ്ചത്തേക്കുള്ള ഒന്നിച്ച് ഇസ്തിരി ഇട്ട് കൊണ്ട് റെഡിയാക്കി വെക്കുക. ഈ ജോലിക്ക് പോകുന്ന ഭാര്യയെ കൊണ്ട് ഇങ്ങനെ എല്ലാം ചെയ്യിപ്പിക്കാത്ത രീതിയിൽ കുറച്ചൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. എന്നാൽ പിന്നെ ആ കുടുംബത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവും. ഫുഡിൻ്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഇന്നവർക്ക് ഇന്ന കറി വേണം, രാവിലെ ഇന്ന പുട്ടിന് കടല തന്നെ വേണം, അല്ലെങ്കിൽ എന്താ പറയുക ചപ്പാത്തിക്ക് പിന്നെ മസാലക്കറി തന്നെ വേണം, അങ്ങനെ കുറച്ച് നിർബന്ധ ബുദ്ധികളുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് ജോലിക്ക് പോണവർ സ്ഥിരം നല്ല ജോലിയാണെങ്കിൽ പോലും ഒറ്റ പണിക്കാരൊന്നുമില്ല, സ്വയം ചെയ്യുന്നവരാണെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് സാമ്പാർ ഉണ്ടാക്കും. ആ സാമ്പാറിന് ഉച്ചത്തേക്കും കഴിക്കാം, രാത്രി വേണമെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് രാത്രിത്തേക്കും കഴിക്കാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണവർ എത്രയോ പേരുണ്ട് കേട്ടോ. ചിലവരത് സമ്മതിക്കില്ല. ചിലവർക്ക് രാവിലെ ദോശയ്ക്കുണ്ടാക്കിയ സാമ്പാർ ഉച്ചയ്ക്ക് തൊടൂല, അത് ഇഷ്ടമല്ല. അപ്പോൾ ഉച്ചയ്ക്ക് വേറെ എന്തെങ്കിലും മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തതോ എന്തെങ്കിലുമൊക്കെ വേണം. അത് രാത്രിയോ പിന്നെ പറയേ വേണ്ട, രാത്രി ഇതൊന്നും കഴിക്കാതെ വേറെ എന്തെങ്കിലും കറിയായിരിക്കും. അപ്പോൾ അവരുടെ ജോലി കൂടുകയാണ് ചെയ്യണത്. അത് ഇന്ന് ഇവരുടെ ജോലി ഭാരം കൂടണമെന്ന് ഇവർ ചിന്തിക്കില്ല കേട്ടോ.
അങ്ങനെ കുറേ വാശി പിടിച്ചുകൊണ്ട് കുടുംബത്തിൽ സമാധാനം കളഞ്ഞ് കുറേ പേരുണ്ട് അങ്ങനെയൊക്കെ. ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങൾ നമുക്കിങ്ങനെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾക്ക് നമ്മുടെ കാര്യം നോക്കാം, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീട്ടിൽ എന്താണോ ചെയ്യണത്, നമ്മുടെ എത്രയൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ കെട്ടിയവന് ഇഷ്ടമുള്ളതല്ലേ വെച്ച് കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഏ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങുമോ? ഇല്ലല്ലോ. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ സമയം ഉണ്ടാക്കി ഈ പറയണ ഇതൊക്കെ ആ ടേബിളുമ്മേ കൊണ്ട് വെക്കും. അത് ഉറപ്പല്ലേ അത്? ചുരുക്കം പറഞ്ഞാൽ ജോലിക്ക് പോകുന്നു, വീട്ടിലെ പണി ചെയ്യണു, കുട്ടികളെ നോക്കി, അതിനിടയ്ക്ക് ജോലിക്ക് പുറത്ത് പോയി വന്ന് വൈകുന്നേരം വന്ന് വീണ്ടും ഈ പറയുന്ന വീട്ടമ്മ അടുക്കളയിൽ തന്നെയാണ്. എന്നാൽ ഭർത്താക്കന്മാർ എത്ര പേര് അവരുടെ കൂടെ സഹായിക്കാനുണ്ട്. വന്നു കഴിഞ്ഞാൽ അവർ ആ വയ്യാന്ന് പറഞ്ഞ ബാഗ് അവിടെ വെക്കും, പിന്നെ പാൻറ്റും ഷർട്ടൊക്കെ ഊരി ഇതാ പിടിച്ചോന്നും പറഞ്ഞ് അവിടെ കൊടുക്കും. വേഗം ആ സോഫയിൽ കിടപ്പായിരിക്കും. വെള്ളം കൈ അടുത്ത് കൊണ്ട് കൊടുക്കണം, കാപ്പി അടുത്ത് കൊണ്ട് കൊടുക്കണം, ചായ അടുത്ത് കൊണ്ട് കൊടുക്കണം, തിന്നാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊണ്ട് കൊടുക്കണം. എന്നാൽ അവർ അവിടെ നിന്ന് എണീക്കില്ല. പിന്നെ ആ ഇരുന്ന് സോഫയിൽ ഇരുന്നു കൊണ്ടൊരു ടി വി ഒരു റിമോട്ട് ഓടിക്കലാണ്. പിന്നെ എന്താ പറയുക, റിമോട്ട് ഓടിക്കലല്ല, റിമോട്ട് വെച്ച് ടി വി കാണുക, ന്യൂസ് കാണുക, അല്ലെങ്കിൽ ക്രിക്കറ്റോ ഫുട്ബോളോ ഉണ്ടെങ്കിൽ മാച്ച് കാണുക, ഒന്നുമില്ലെങ്കിൽ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുക. ഇത് മൊബൈൽ അല്ല കേട്ടോ, ഇത് റിമോട്ടാണ്, എ സി ഡിയാണ്. ഞാനത് വെറുതെ എൻ്റെ കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ട് എന്തോ പോലെ, അതുകൊണ്ട് വെറുതെ ഒന്ന് പിടിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഭർത്താക്കന്മാരാണ്. എന്നാൽ ഈ കഷ്ടപ്പെട്ട് ഈ അഞ്ച് മണിക്കോ നാല് മണിക്കോ എണീറ്റ് വീട്ടിലെ കാര്യം കഴിഞ്ഞ് ജോലിക്കും പോയിട്ട് വന്നിട്ട് ഈ അടുക്കള പണി തന്നെ ചെയ്യുന്ന ആ വീട്ടമ്മയുടെ വല്ല അവസ്ഥ ഇവർ ചിന്തിക്കുമോ? അവിടെയാണ് പറയേണ്ടത്. അവിടെ വേണം നമ്മൾ അങ്ങനെയുള്ള ഭർത്താക്കന്മാരോടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാണെന്ന് പറയണത്. കാരണം അവരൊന്ന് മാനസാന്തരപ്പെടണം. അവരുടെ മക്ക കുടുംബമാണ്, അവരുടെ ഭാര്യയാണ്, അവരുടെ മക്കളാണ്, എല്ലാവരും ഒരുപോലെയാണ് ചിന്തിച്ച് അവരൊപ്പം നിന്ന് സഹായിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഞാൻ ആണാണ്, ഞാൻ അടുക്കളയിൽ കയറൂല, അല്ലെങ്കിൽ ഞാൻ എന്നെ വളർത്തിയത് അങ്ങനെയാണ്. ചില വീടുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, ആൺപിള്ളേരെ അടുക്കളയിൽ കയറ്റൂല, പെൺപിള്ളേർ മാത്രമേ അടുക്കളയിൽ കയറി കഴുത പോലെ പണിയെടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് കുടുംബങ്ങളിൽ നിന്നൊക്കെയാണ് ഈ ആണുങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കണതേ. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഞാൻ ഈ വീഡിയോ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെയുള്ളവർ കണ്ട് ഒന്ന് മാനസാന്തരപ്പെട്ടെങ്കിൽ ആ പെണ്ണ് എന്നേ രക്ഷപ്പെട്ടേ, എത്ര സം രക്ഷപ്പെട്ടേന്നല്ല, സമാധാനം കിട്ടിയേനെ, കുറച്ചൊരു ആശ്വാസം കിട്ടൂല, അതിനും കുറച്ച് ആഗ്രഹം ഉണ്ടാവില്ലേ, കുറച്ച് നേരം ഇരുന്നാൽ ടി വി കാണാനോ അല്ലെങ്കിൽ കുറച്ച് നേരം ആ മൊബൈലിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ നോക്കാനോ എന്തെങ്കിലുമൊക്കെ സമാധാനം, അതിനും ഒരു സമയം കിട്ടണ്ടേ. അതൊന്നും ചിലവർ ചെയ്യില്ല. ചിലവരങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള മട്ടിലാണ് നടക്കുകയുള്ളൂ. അത് ശരിയാണോന്ന് എനിക്കറിയില്ല കേട്ടോ, ഏതോ ഒരു പഴഞ്ചൊല്ല് എൻ്റെ വായിൽ വന്നു പോയതാണേ. ചിലവന്മാരുണ്ട് കേട്ടോ, ചില അനങ്ങാക്കള്ളന്മാരുണ്ട്. അവർ കൂട്ടുകാരൊക്കെ കൂടി ഒന്നിച്ച് എവിടെയെങ്കിലും റിസോർട്ടിലൊക്കെ പോയി താമസിക്കാൻ പോകും. എന്നിട്ട് ഓപ്പൺ ഏരിയയിലിരുന്ന് കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഗ്യാസും കത്തിച്ച് കുറേ തീയും കത്തിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്ന് വലിയ രുചിയോടെ തിന്നണ കാണാം. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇടണ കാണാം. എന്തിനു വേണ്ടിയാ ഇതൊക്കെ? ആരെ കാണിക്കാനാ? കുറേ ഞാൻ അവിടെ പോയിട്ട് ഞങ്ങൾ പാചകം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇടും. എന്നിട്ടോ ആ വീട്ടിൽ കിടന്നാൽ അത് പാവം കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതേപ്പറ്റി അവർക്ക് വല്ല വിചാരമുണ്ടോ?
ഇതാണ് ഞാൻ പറയണത്. ഇനി കുറച്ചെങ്കിലും ഒന്ന് മാറ്റം വേണമെന്ന് പറയുന്നത് അതാണ്. കുറച്ച് പേരെങ്കിലും ഒന്ന് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഈ ഭാര്യമാരുടെ ഈ ദുരിതം അല്ലെങ്കിൽ ഈ വീട്ടിലെ പണിയാണ് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയേനെ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കുറച്ചൊക്കെ. രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാകുമ്പോൾ കൂടുതലും നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാവരും പറയും ഭാര്യ ജോലിക്ക് പോകാത്ത ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക് എന്താ ജോലി എന്ന് ചോദിക്കും ചിലവർ. ഭാര്യ എന്ത് ചെയ്യണു? ഏ അവള് ജോലിക്കൊന്നും പോകണില്ല, അവള് ദേ വീട്ടിലിരിപ്പുണ്ട് പിള്ളേരെ നോക്കിയെന്ന് പറയും. ഈ പിള്ളേരെ നോക്കി വെറുതെ വീട്ടിൽ നോക്കി ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവൾ ആ വീട്ടിൽ ആ കാലത്തൊട്ട് വൈകുന്നേരം വരെ വന്ന് കയറുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ എങ്ങനെയാ അതൊക്കെ എന്തൊക്കെ ചെയ്യണം? അതൊക്കെ ചോറ് വെക്കണം, കറി വെക്കണം, വെറുതെ വെച്ചാൽ മതിയോ? ആ പാത്രമൊക്കെ കഴുകി വെക്കണം. അത് രുചി ഉപ്പും മുളകും കുറവാണെങ്കിൽ ചിലവന്മാർ പിന്നെ പറയണ്ട, ചട്ടി എടുത്തവർ ഏറായിരിക്കും. ഇങ്ങനെയുണ്ട് ചിലവന്മാർ. ഭാര്യമാരെയും ഒപ്പം നിർത്തി ഒരേപോലെ രണ്ടുപേരും തുല്യമായിട്ട് ജോലി ചെയ്യുന്ന ആ കുടുംബം രക്ഷപ്പെടും. സമാധാനവും സന്തോഷവും ആ കുടുംബത്തിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഐശ്വര്യം തേടി വരുന്നുള്ളതാണ് ആ കുടുംബത്തെ. അല്ലാതെ ഈ ഭാര്യമാരെ മാത്രം ഇട്ട് കഷ്ടപ്പെട്ടിട്ട് ഭർത്താവ് സുഖമായിട്ട് സോഫയിൽ ഇരുന്ന് ടി വി കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെടൂല. ആ മക്കൾ അത് കണ്ടായിരിക്കും പഠിക്കണത്. ആമ്പിള്ളേരാണെങ്കിൽ ആ മക ആമ്പിള്ളേർ നാളെ അവർ പെണ്ണ് കെട്ടി വരുമ്പോൾ അവർ ഇതേ സ്വഭാവമായിരിക്കും കാര്യം. ഇതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന സ്വഭാവമാണ്. പിന്നെ ചിലവരുണ്ട്, ചിലവർ ഒന്നും മിണ്ടാതെ സഹിച്ചിരിക്കണവരുണ്ടാവും. എന്ത് പറഞ്ഞാലും കമാന്നൊരക്ഷരം, കാരണം അവരങ്ങനെ ആയിപ്പോയി. അവർ ആ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് അച്ഛനും അമ്മയോടും ഇതൊക്കെ ആരോടും പറയണ്ടാന്ന് കരുതി സഹിച്ച് ജീവിക്കണവരും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇനിയുള്ള തലമുറയൊന്നും അങ്ങനെ കിട്ടില്ല, ഞാൻ പറയാം. ഇപ്പൊ കാരണം നമുക്ക് കണ്ടറിയണ്ടേ ഓരോരുത്തരുടെയും. ഇനിയുള്ള തലമുറ എന്ത് ചെയ്യും? വെച്ചില്ലെങ്കിൽ വേണ്ട, അതാ നമ്മുടെ ഓൺലൈൻ ഫുഡ് ഇങ്ങനെ വരികയല്ലേ, അപ്പൊ പിന്നെ അവരെന്തിനാ കഷ്ടപ്പെടണേന്ന് ചോദിക്കും. എന്നാൽ ആ കാലത്ത് രണ്ടുപേരും ഒപ്പം എണീറ്റ് ഒരുപോലെ അഞ്ച് മണിക്ക് എണീറ്റു, രണ്ടുപേരും ആ ജോലികളൊക്കെ തുല്യമായിട്ട് പങ്കുവെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ? കുട്ടികളെ ഒരാൾ കുളിപ്പിക്കണു, ഒരാൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണു, അങ്ങനെ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ചെയ്യുമ്പോൾ ആ കുടുംബത്തിന് നന്മ വരികയുള്ളൂ. കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്നത് രണ്ടുപേരുടെ ആ പരസ്പര സഹകരണമാണ്. അല്ലാതെ ഒരാൾ മാത്രം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിന് സമാധാനവും ഇല്ല സന്തോഷവും ഇല്ല, എന്നിട്ട് വീടിനെ കുറ്റം പറയും, അല്ലെങ്കിൽ വന്നു കയറിയ പെണ്ണിൻ്റെ കുഴപ്പമാന്ന് പറയും, അല്ലെങ്കിൽ കൊച്ചു ജനിച്ചതിന് സമയ ദോഷമാന്ന് പറയും. കുറേ തള്ളന്മാർ അങ്ങനെയും പറയും. ഓ എന്തൊരു സുഖമാണ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ. കുറേ ദിവസമായി മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഒരു തികട്ടൽ. ഒരു വീട്ടിൽ ഞാൻ പോയപ്പോഴേ ഇതുപോലെ കണ്ടു, ഒരു കുടുംബത്തിൽ കിടന്ന് ഇങ്ങനെ ആ ഭാര്യ കിടന്ന് കഷ്ടപ്പെടണം, ഭർത്താവ് ഇരുന്ന് ടി വി നോക്കി കപ്പലണ്ടിയും കുറച്ചുകൊണ്ടിരിക്കണതും, അതിനിടയ്ക്ക് വെള്ളം കൊണ്ടുപോവാ, അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ എന്ന് കുറച്ച് ആജ്ഞാപിക്കലും അവനെ കിട്ടുന്നുണ്ടല്ലോ. എനിക്കങ്ങോട്ട് കലിയ വന്നത് കണ്ടപ്പോൾ. അപ്പം ഇതൊന്ന് അവനൊന്ന് കാണണമെന്നുണ്ട്. ഞാൻ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഞാൻ എന്തായാലും അയക്കൂല, പക്ഷെ ഇങ്ങനെ ഒരു സൂചന കൊടുക്കും, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞു. അത് ഉറപ്പാണ്, അത് നോക്കിക്കോ. അങ്ങനെ ഇട്ടാൽ പറ്റൂല. കുറച്ചൊക്കെ ഭാര്യമാരുടെ ഒരു റെസ്പെക്റ്റൊക്കെ കൊടുക്കണ്ടേ? ഈ പണിയെടുപ്പിക്കാൻ വേണ്ടി മാത്രം ഭാര്യേനെ തീറ്റിപ്പോറ്റി വളർത്തണമെന്നുള്ള മട്ടിലൊരു സ്വഭാവവും വർത്തമാനവും.
നമുക്കത് നേരെയാക്കി എടുക്കണം. നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ പറ്റാത്ത കാര്യമുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളൂ. അപ്പോൾ എത്ര പേര് ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ആരെങ്കിലും ഒരാളെങ്കിലും ഇതിന് മറുപടിയായിട്ട് ഇടുമെന്ന് വിചാരിക്കണം, ഇങ്ങനെ അനുഭവമുള്ളവരെ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇന്ന് ഇത്രയും മതി. അപ്പോൾ ഞാൻ പൊക്കോട്ടെ. Tata, bye bye.